വിശദമായ വാർത്തകൾ പരിശോധിക്കാം. സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമം തടയണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികൾ സുപ്രീംകോടതി ബുധനാഴ്ച പരിഗണിക്കും. രാഷ്ട്രീയ ലക്ഷ്യത്തോടുള്ള പരിപാടിക്ക് ദേവസ്വം ബോർഡിന്റെ പണം ഉപയോഗിക്കാൻ ആകില്ലെന്നും പമ്പ പരിസ്ഥിതി ലോല പ്രദേശമാണെന്നുമാണ് ഹർജിയിലെ വാദം. ഹർജികൾ അടിയന്തരമായി പരിഗണിക്കണമെന്ന ആവശ്യം അംഗീകരിച്ചുകൊണ്ടാണ് കേസ് ബുധനാഴ്ച എടുക്കുന്നത്.
20-ാം തീയതി പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെയുള്ള ഹർജികൾ അടിയന്തരമായി പരിഗണിക്കണമെന്ന ആവശ്യം അംഗീകരിച്ചുകൊണ്ടാണ് കേസ് ബുധനാഴ്ച സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം തടയണമെന്നാണ് ഹർജിയിലെ പ്രധാന വാദം. സംഗമം അനുവദിച്ച ഹൈക്കോടതി വിധി അപകടകരമായ കീഴ്വഴക്കമെന്ന് ഡോക്ടർ PS Mahendrakumar നൽകിയ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദേവസ്വം ബോർഡിനെ മറയാക്കി സർക്കാരാണ് ഈ പരിപാടി നടത്തുന്നത്. ദേവസ്വം ബോർഡിന്റെ പണം ദേവന്റെ പണമാണെന്നും അത് രാഷ്ട്രീയ പരിപാടികൾക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ലെന്നും ഹർജിയിൽ വാദിക്കുന്നുണ്ട്. ആഗോള അയ്യപ്പ സംഗമം തടഞ്ഞില്ലെങ്കിൽ ഭാവിയിൽ സർക്കാരുകൾക്ക് മതസംഗമങ്ങളുടെ പേരിൽ രാഷ്ട്രീയ പരിപാടികൾ നടത്താൻ കഴിയുമെന്നും ഹർജിയിൽ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ നടപടികളിൽ നിന്ന് ദേവസ്വം ബോർഡിനെയും സർക്കാരിനെയും വിലക്കണമെന്നാണ് ഹർജിക്കാരന്റെ ആവശ്യം. ഇതേ വിഷയത്തിൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്ന VC അജികുമാറും സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്. കേസ് പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ ഏറെ നിർണായകമാകും. ആഗോള അയ്യപ്പ സംഗമം വന നിയമങ്ങൾക്കെതിരാണെന്നും പമ്പ പരിസ്ഥിതിലോല പ്രദേശമാണെന്നും അപ്പീലിൽ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. നേരത്തെ ഹൈക്കോടതി ഉപാധികളോടെ പരിപാടിക്ക് അനുമതി നൽകിയിരുന്നു. ആചാര സംരക്ഷണത്തിനായി നാമജപം നടത്തിയ ഭക്തർക്കെതിരെ എടുത്ത കള്ളക്കേസുകൾ പിൻവലിക്കാതെ പമ്പയിൽ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമം തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴുള്ള രാഷ്ട്രീയ പരിപാടിയാണെന്നും വിമർശനമുയർന്നിട്ടുണ്ട്. ജനം, ഡൽഹി.